നമസ്തേ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരും പരമ്പരാ. നമസ്കാരം. ഞാനിപ്പോൾ പൂജപ്പുര ശ്രീ നാഗക്ഷേത്ര ചാടിയറ തിരുവനന്തപുരം മേശാന്തിയാണ്. മാധവപ്പള്ളി ഷിജുകൃഷ്ണൻ ആണ്. എൻ്റെ സ്ഥലം കണ്ണൂർ പയ്യന്നൂരാണ്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ക്ഷേത്ര വഴിപാടിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ആയില്യപൂജ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ക്ഷേത്രത്തിൽ ആയില്യപൂജ നടന്നു വരുന്നത്. അതിനു മുമ്പായിട്ട് ഈ ക്ഷേത്രം ഏകദേശം ഒരു 120 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം വെച്ചാൽ അത്രത്തോളം പഴക്കം ചെന്ന് കാവിനെ ക്ഷേത്രമാക്കി മാറ്റിയൊരു സമ്പ്രദായത്തിലാണ് പൂജാ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു വരുന്നത്. അതായത് നമ്മളിപ്പോൾ രാവിലെയും വൈകിട്ടും നിത്യപൂജ നടന്നു വരുന്നു. പിന്നെ വിശേഷ ദിവസങ്ങളായ ayilam, അതുപോലെ തന്നെ രണ്ടാം ശനിയാഴ്ച ശനീശ്വര ഹോമം, പിന്നെ വിശേഷ ദിവസങ്ങളിൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള പൂജാദി കാര്യങ്ങൾ നടന്നു വരുന്നു. അതുപോലെ തന്നെ രാവിലെ ഇവിടെ നിത്യ പൂജ ഇവിടെ സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ 9:30 വരെയാണ് രാവിലത്തെ സമയം. വൈകിട്ട് 5:30 മുതൽ 7:30 വരെയാണ് ഇവിടുത്തെ പൂജാ സമയം വരുന്നത്. ഇപ്പോൾ രാവിലെ ഈ പറയുന്ന പോലെ ആയില്യത്തിനെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ക്ഷേത്രത്തിലെ ആ ഒരു നിത്യ വിധാനങ്ങളെ പറ്റിയിട്ട് ഞാൻ സംസാരിച്ചു എന്നേ ഉള്ളൂ. ആയില്യത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് രാവിലെ 5:30 നട തുറന്ന് നിർമാല്യ ദർശനം, തുടർന്ന് 6:30 വിശേഷ അഭിഷേകത്തോടുകൂടി ആയില്യ പൂജ ആരംഭിക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ കൊണ്ടുവരുന്ന പാല്, മഞ്ഞൾ, കരിക്ക് മുതലായ വെച്ച് ഭഗവാന് വിധിപ്രകാരം, അതായത് സൂക്തങ്ങളൊക്കെ ചൊല്ലി മന്ത്രങ്ങളെ ഒക്കെ ഉരുവിട്ട് നല്ല രീതിയിൽ, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളുടെ പേരും നാളും അതോടനുബന്ധിച്ച് പേരും നാളും ചൊല്ലി അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് രാവിലെ നൂറും പാലും അഭിഷേകം എന്ന ഒരു സമ്പ്രദായത്തിൽ നടന്നു വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നവർക്ക് നൂറും പാലും അഭിഷേകം ചെയ്യാനുള്ള സംവിധാനം ഈ ക്ഷേത്രത്തിൽ ചെയ്തിട്ട്, അതായത് നാഗരാജാവ് സങ്കല്പത്തിലാണ് ഇവിടെ പൂജാതി കാര്യങ്ങൾ നടന്നു വരുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ച് നാഗർക്ക് രാവിലത്തെ പൂജ, പിന്നെ അതായത് ഉഷപൂജ കഴിഞ്ഞതിന് ശേഷം നാഗരാജാവിന് മാത്രം ധാര പാത്രം വെച്ച് അവിടെ വരുന്നവർക്ക് പാലഭിഷേകം ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ച് രസീത് ക്ഷേത്രത്തിൽ ദേവസ്വത്തിനുണ്ട് രസീത് എഴുതി പേരും നാളും ചൊല്ലി അവർക്ക് ദോഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10:30 ആയില്യ പൂജ ആരംഭിക്കും. ആയില്യ പൂജ ആരംഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാഗരൂട്ട്, അതായത് എടവപ്പാതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാഗരൂട്ട് സമ്പ്രദായം ഇല്ല. അപ്പം ഈ നാഗരൂട്ട് ഉണ്ടെങ്കിൽ 10:30 തുടങ്ങി ഏകദേശം ഒരു 11 മണിയോളം ആവും പൂജാതി കാര്യങ്ങൾ കഴിയുക. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ നട അടക്കുന്നത്. ആയില്യത്തിന് കുറച്ച് ഒരു 11 മണി കഴിയും നട അടക്കാൻ. കാരണം 10:30 ആയില്യപൂജ തുടങ്ങും. ആയില്യപൂജ കഴിഞ്ഞ് നാഗരൂട്ടിലോട്ട് പോകും. നാഗരൂട്ട് പോയി കഴിഞ്ഞാൽ ദീപാരാധനയാണ് നടന്നു വരുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം ഞാൻ ഇവിടെ സംസാരിച്ചു. ക്ഷേത്രം ഒരു ഏകദേശം ഒരു 20 വർഷത്തിനകത്ത് ക്ഷേത്രം മാറ്റി മാറ്റിയതാണ്. അത് ഈ പറയുന്ന പോലെ ക്ഷേത്ര ജ്യോത്സ്യന്റെയും ക്ഷേത്രതന്ത്രിയുടെയും മുഖ്യ കാർമ്മികത്വമുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഭംഗിയാക്കി ക്ഷേത്രത്തിന്റെ ഒരു ഉന്നതിക്ക് വേണ്ടി അതിനോടനുബന്ധിച്ച് ക്ഷേത്ര ഭാരവാഹികളും അതിനോടനുബന്ധിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ക്ഷേത്രം നല്ല രീതിയിൽ ക്ഷേത്രങ്ങളും ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങളും ഭംഗിയായിട്ട് തന്നെ പോകണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ക്ഷേത്രത്തെ നമ്മൾ അത്രത്തോളം പിന്നെ ഉയർച്ചയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലത്തെയും ദേശത്തെയും അടിസ്ഥാനമാക്കിയിട്ടാണ് പൂജാതി കാര്യങ്ങൾ നടന്നത്. അപ്പം ഇവിടുത്തെ തിരുവിതാംകൂർ ദേശത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവിടെ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നത്. ഓരോ ദേശത്തിലും ഓരോരോ പൂജാതി വിധാനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, നിശ്ചയിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ തിരുവിതാംകൂർ സമ്പ്രദായ പ്രകാരം വിധിപ്രകാരം തന്നെയാണ് പൂജാതി കാര്യങ്ങൾ ഇവിടെ നടന്നു വരുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് ചിലവർക്ക് ആയില്യ നാൾ എന്താണ് വിശേഷത, അതായത് ആയില്യ നാൾ ഇത്രത്തോളം എന്താണ്, നാഗർക്ക് ഇത്രത്തോളം എന്താണ് വിശേഷത എന്നുള്ളവരുണ്ടാവും, സംശയമുള്ള ആൾക്കാരുണ്ടാവും. അത് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ആയില്യത്തിന് നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തണം എന്നൊക്കെ പറയുന്നത്. ഈ തറവാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ കാവുകളെ നിലനിർത്തിക്കൊണ്ടുവരുന്നത് സമ്പ്രദായം വന്നത്. കാരണം വെച്ചാൽ ഈ പറയുന്ന പോലെ പണ്ട് കാലത്തിലും ഈ കാവ് എന്ന് പറയുന്ന ഒരു ആ വനം അല്ലെങ്കിൽ ആ ഒരു പ്രകൃതി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയിൽ തന്നെ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, പല അവസ്ഥകൾ നേരിടേണ്ടി വരും. അങ്ങനെ അതുകൊണ്ട് ആണ് സർപ്പത്തിനെ അല്ലെങ്കിൽ സർപ്പക്കാവിനെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളൊരു രീതി. അത് സയന്റിഫിക്കലി തെളിഞ്ഞൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ സർപ്പം നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ ഒരു പൂർണ്ണമായ ഒരു സങ്കല്പം ഉണ്ട് എന്നാണ് സയന്റിഫിക്കലി തെളിഞ്ഞൊരു കാര്യം. അത് ഈ പറഞ്ഞ ആയില്യ നാളുകാർക്ക് ഇപ്പോൾ കണക്ക് പ്രകാരം ആയില്യ നാളുകാർക്ക് പിന്നെ ഒരു ശരാശരി പറയുകയാണെങ്കിൽ വലിയൊരു ദോഷവുമില്ല. എന്നാൽ പോലും ആയില്യ നാളിൽ എത്രത്തോളം നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ലത് തന്നെയാണ്. കാരണം വെച്ചാൽ അവരെ നക്ഷത്രം വരുന്ന ആയില്യാണ്. അപ്പോൾ ആ ആയില്യത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ നാഗ ദൈവങ്ങൾ തന്നെയാണ്. പിന്നെ വേറൊരു സംശയിച്ചു, ഒരു ആയില്യ നക്ഷത്രം ഒരു വീട്ടിലുണ്ട്, അടുത്ത വീട്ടുകാർക്ക് ദോഷം ചെയ്യും? ഒരിക്കലുമില്ല. കാരണം വെച്ചാൽ ഓരോ നക്ഷത്രത്തെയും അടിസ്ഥാനപ്പെടുത്തി ഒരാളെ സമയത്തിൻ്റെ ദോഷവും നല്ലതും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ജനിക്കുന്ന സമയം അനുസരിച്ചിട്ടാണ് ഒരു ആയില്യാണ് അല്ലെങ്കിൽ ഒരു രേവതി നക്ഷത്രം, ഒരു രേവതി നക്ഷത്രക്കാർ ഇപ്പോൾ ഉയർച്ചയിലോട്ട് വന്നു, ഒരു രേവതി നക്ഷത്രക്കാർ താഴ്ചയിലോട്ട് വന്നു. അത് സമയമനുസരിച്ച് സമയത്തിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ജാതകങ്ങൾ നിശ്ചയിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാ രേവതി നക്ഷത്രക്കാർക്കും ഒരേ സ്വഭാവമായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ആയില്യക്കാർക്കും ആയില്യം ഒരേ സ്വഭാവമായിരിക്കില്ല. അവരുടെ ഈ സമയമനുസരിച്ചുള്ള ദശകളും അപഹാരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ഗ്രഹത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ സമയം നല്ലത് മോശം, അല്ലെങ്കിൽ അവർക്ക് തൊട്ടടുത്തുള്ളവർക്ക് ദോഷമാണ്. ചിലവർ പറയും പൂരാടുള്ളവർക്ക് ജനിച്ച കുട്ടിയാണെങ്കിൽ അത് അവിടെയുള്ളവർക്ക് ദോഷമാണ്, അല്ലെങ്കിൽ അടുത്ത വീട്ടുകാർക്ക് ദോഷമാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർക്ക് ദോഷമാണ്. അപ്പൊ എല്ലാം ഒരു സമയത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നക്ഷത്രത്തിന്റെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതായത് നൂറും പാലും അഭിഷേകം എന്നും നൂറും പാലും തർപ്പണം എന്ന രീതിയിലാണ്. നൂറും പാലും തർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കോട്ട് നൂറും പാലും തർപ്പണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സമ്പ്രദായം അനുസരിച്ച് നാഗരൂട്ട് എന്ന് പറയും. അതായത് ഏറ്റവും വിശേഷപ്പെട്ട പൂജയിൽ ഒന്നാണ് സർപ്പബലി. അത് കഴിഞ്ഞ് നാഗരൂട്ട്, അതായത് നൂറും പാലും തർപ്പണം എന്നാണ് പറയുന്നത്. അപ്പൊ നൂറും പാലും തർപ്പണത്തിൽ പ്രധാനമായിട്ടും വിശേഷിച്ചതുപോലെ പാല്, മഞ്ഞള്, കരിക്ക്, കമുവിന്റെ പൂക്കല, കമുവിൻ പൂക്കല എന്ന് പറയും. അപ്പൊ ഇത് ഒരു മരുന്നാണ്, ഔഷധമാണ്. ഔഷധമായിട്ടാണ് ഇതിനെ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വരാനുള്ള കാരണം, അതായത് നൂറും പാലും അഭിഷേകം, നൂറ് എന്ന് പറഞ്ഞാൽ അധികം, ഏറെ എന്നുള്ളൊരു അർത്ഥം കൂടെ വേണമെങ്കിൽ നമുക്കത് പറയാം. അതുകൊണ്ടാണ് നൂറും പാലും എന്ന് പറയുന്നത്. അത്രത്തോളം കൂടുതൽ എന്ന രീതിയിൽ അതിനെ വിശേഷിക്കാം. പിന്നെ ഇതിന്റെ ഒരു നൂറും പാലും അഭിഷേകം എന്നുള്ളൊരു വഴിപാട് നാഗർക്ക് പ്രാധാന്യം ചെയ്യാൻ കാരണം, അതായത് പണ്ട് പരീക്ഷ രാജാവിൻ്റെ മരണത്തെ പറ്റി ഉള്ള ഒരു കഥയെ തുടർന്നാണ് ഇത് വരുന്നത്. അതായത് പരീക്ഷ രാജാവിൻ്റെ മരണത്തിന് കാരണമായ തക്ഷകൻ എന്ന നാഗമാണ്. അപ്പം ആ നാഗത്തെ വകവയ്ക്കാൻ വേണ്ടിയിട്ട് പരീക്ഷ രാജാവിൻ്റെ മകൻ ഒരു നാഗയജ്ഞം നടത്തുകയും ആ നാഗയജ്ഞത്തിലൂടെ തക്ഷകനെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ്. തക്ഷനെ പെട്ടെന്ന് വധിക്കാൻ പറ്റത്തില്ല, ദേവേന്ദ്രന്റെ സംരക്ഷണത്തിനായതുകൊണ്ട് പെട്ടെന്ന് നാഗത്തിനെ വധിക്കാൻ പറ്റാത്തതുകൊണ്ട് നാഗയജ്ഞം നടത്തി, അതായത് പാവപ്പെട്ട സർപ്പങ്ങളെ കൊന്നൊടുക്കി, അത് വെന്ത് വെന്ത് ചുട്ടുകൊന്ന് അതിനെ ആ സംരക്ഷണത്തിൽ നിന്ന് കൊണ്ടുവരാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഈ നാഗം യജ്ഞം നടത്തുന്നു. ആ നാഗയജ്ഞത്തിലൂടെ പാവപ്പെട്ട സർപ്പങ്ങളൊക്കെ പൊള്ളലൊക്കെ ഏൽക്കുന്നു. അതുകൊണ്ട് ദേവന്മാർ ഈ മകരോട് പറയുന്നു, ഈ യാഗം നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രകൃതി തന്നെ നശിച്ചു പോകും, അതുകൊണ്ട് തന്നെ ഈ യാഗം നിർത്തുക എന്ന് നിർദ്ദേശിക്കുകയും അതിനോടനുബന്ധിച്ച് ആദിശേഷൻ നേരെ മഹാവിഷ്ണു സന്നിധിയിൽ പോയിട്ട് ഈ വിവരം അറിയിക്കുകയാണ്. എന്താണ് അറിയിക്കുന്നത്? ഇങ്ങനെ പാവപ്പെട്ട സർപ്പങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ എന്താണ് അതിന് പ്രതിവിധി എന്ന് ചോദിക്കുകയാണ് മഹാവിഷ്ണുവോട്. അപ്പോൾ മഹാവിഷ്ണു പറയുന്നു, ആ സർപ്പങ്ങളൊക്കെ കൊണ്ടുവരൂ, ഞാൻ ഔഷധം നിർദ്ദേശിച്ചു കൊടുക്കാം. എന്താണ് ഔഷധം? പാല്, മഞ്ഞള്, കരിക്ക് ഇതൊക്കെ കൂട്ടിക്കുഴച്ച് കമുകിൻ്റെ പൂക്കലിൽ തെളിച്ചു അത്രേ. ആ സമയത്ത് ഈ വ്രണങ്ങളും പൊള്ളലുമേറ്റ സർപ്പങ്ങൾക്കെല്ലാം ശമനമുണ്ടായി എന്നൊരു സങ്കല്പത്തിലൂടെയാണ് ഈ നൂറും പാലും അഭിഷേകം എന്ന്, അതായത് നാഗകർത്തത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വഴിപാട് എന്നാണ് നൂറും പാലും തർപ്പണം അല്ലെങ്കിൽ അഭിഷേകം. അതായത് ആ സമയം ഈ ചെയ്ത ഔഷധം കൽപ്പിച്ച ദിവസമാണ് ആയില്യം നാൾ. ആ ആയില്യം നാൾ ആയതുകൊണ്ടാണ് പ്രധാനമായിട്ടും ആയില്യ നക്ഷത്രത്തിൽ നാഗർക്ക് വളരെയധികം വിശേഷം കൽപ്പിക്കുന്നത്. ഇതിൽ വേറെ ആ സമയത്ത് പിന്നെ നമുക്ക് അതുപോലെ തന്നെയാണ് ഈ നാഗർക്ക് നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകൾ, നമുക്ക് ഈ പറയുന്ന ത്വക്ക് രോഗങ്ങൾ, സന്താനപരമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ രാഹുർ ദശ, രാഹുവിൻ്റെ അപഹാരം, കേതുർ ദശ, കേതുവിൻ്റെ അപഹാര കാലഘട്ടം, ഈ ഒരു ബുദ്ധിമുട്ടുകൾ, അതുപോലെ കർമ്മസ്ഥാനത്ത് രാഹുവിൻ്റെ ബുദ്ധിമുട്ട് വന്ന് കർമ്മത്തിന് തടസ്സം വരിക, സാമ്പത്തിക മുട്ട്, അതുപോലെ ദാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതിന് സൗഖ്യം വരാൻ വേണ്ടിയിട്ട് ഈ നൂറും പാലും തർപ്പണം അല്ലെങ്കിൽ നൂറും പാലും അഭിഷേകം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഒരു ദോഷത്തെ നമുക്ക് ഇപ്പോൾ കാഠിന്യം കുറക്കാം, കാരണം കാഠിന്യം കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഭഗവാൻ ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞത് പാലും മഞ്ഞളും കരിക്കും അതുപോലെ കമുകും പൂക്കല, ഇതൊക്കെ ഔഷധ ഗുണമുണ്ട് പ്രകൃതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ അത്രത്തോളം തണുപ്പ്, അതായത് നാഗർക്ക് എത്രത്തോളം നമ്മൾ പ്രകൃതിയാൽ തണുപ്പ് കൊടുക്കുന്നു അത്രത്തോളം സന്തോഷം വരുന്നു അത്രേ സർപ്പങ്ങൾക്ക്. കാരണം വെച്ചാൽ അതൊരു പ്രധാന ഒരു ചോദ്യമാണ്. കാരണം വെച്ചാൽ സർപ്പക്കാവ് നിലനിർത്തി കൊണ്ടുപോയി ഒരു ഇപ്പോഴത്തെ കാലഘട്ടം അത് നിർത്തി അവർ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ സർപ്പങ്ങൾക്ക് അപ്രീതി ഉണ്ടാകും. കാരണം വെച്ചാൽ നിത്യവും പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിത്യവും അല്ലെങ്കിൽ വാർഷികമായിട്ട് അതിൻ്റെതായ രീതിയിൽ അതിനെ പരിപാലിച്ച് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സർപ്പദോഷം തന്നെ ആ കുടുംബത്തിൽ വന്നു ചേരാം. അതിൽ ഈ പറയുന്ന പോലെ അതിലെ ഒരു പരിഹാരാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഇവിടെ അവർക്ക് ഈ അവരുടെ തറവാട്ടിലില്ല എന്നുണ്ടെങ്കിൽ ആ തറവാടുമായി ബന്ധപ്പെട്ടവർക്ക് ഏൽപ്പിച്ചിട്ട് ആ ക്ഷേത്ര പൂജയെ, ആ കാവിൻ്റെ പൂജയെ ഏൽപ്പിച്ചിട്ട് ആ പൂജ മാസത്തിൽ ഒരു ദിവസമെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു കാലദേശം അനുസൃതമായിട്ടാണ് പൂജകൾ വരുന്നത്. മലബാർ ഏരിയയിൽ വാർഷികമായിട്ടേ പൂജകൾ ചെയ്യുന്നുള്ളൂ കാവുകളിൽ. അപൂർവം ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ നിത്യപൂജ ചെയ്യാറുണ്ട്. പക്ഷേ വാർഷിക പൂജയാണ് സർപ്പത്തിന് വരുന്നത്. കന്നിമാസത്തിലോ തുലാമാസത്തിലാണ് സർപ്പത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നത് കാവുകളിൽ. അതിനെ ക്ഷേത്രമാക്കി മാറ്റുമ്പോഴാണ് നിത്യപൂജകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാസത്തിലോ അല്ലെങ്കിൽ വാർഷികമായിട്ടോ ഈ കുടുംബക്കാർ തീർച്ചയായിട്ടും ആ കാവ്, ആ പറഞ്ഞ കാവിൽ വളരെ വിശേഷമായിട്ട് തന്നെ പൂജ നടത്തണം. ആ വിശേഷമായിട്ട് നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിൽ തന്നെ ദോഷമാണ്. അത് സന്താനപരമായിട്ടാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഈ സർപ്പപ്രീതി വന്നു കഴിഞ്ഞാൽ സന്താന ലബ്ധി, സന്താന ഐശ്വര്യം, സന്താന സൗഖ്യം ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു പരിഹാരം എന്ന് പറയാൻ വേണം. അവരങ്ങനെ തന്നെ ആയാലും അവർ യാത്ര പോയി, എന്നാൽ അവർ തീർച്ചയായിട്ടും നാഗങ്ങൾക്ക് ആയില്യത്തിന് പൂജ നടത്തിയേ പറ്റൂ. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് സർപ്പവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, ത്വക്ക് രോഗം, സന്താനപരമായിട്ടുള്ള ദോഷങ്ങൾ, അതുപോലെ തന്നെ അലർജി എന്ന് പറയും, അതായത് നമ്മൾ ശ്വാസം മുട്ടലോ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുക, ഇങ്ങനെയുള്ള ദോഷങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ സർപ്പവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരുന്നത്. അതായത് സർപ്പദോഷം ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരും. അത് പറഞ്ഞത് തീർച്ചയായിട്ടും ശരിയാണ്. അതിന് പരിഹാരമായിട്ട് ഈ ക്ഷേത്രത്തിൽ പരിഹാരാർത്ഥം നടന്നു വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞു നൂറും പാലും അഭിഷേകം പറഞ്ഞു. അതുപോലെ തന്നെ നാഗസൂക്തം അല്ലെങ്കിൽ സർപ്പസൂക്തം അർച്ചന ചെയ്ത് ശാപത്തെ ശമിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ വെള്ളി 5 പണമുള്ള വെള്ളിയുടെ നാഗവും വെള്ളിമുട്ടയും സമർപ്പിക്കുക. അത് എള്ള്, അതായത് ഉണക്കലരിയിലോ എള്ളിലോ വെച്ച് ഒരു പാത്രത്തിൽ വെച്ച് സമർപ്പിച്ച് അത് എത്രയാണ് തത്തുല്യമായി, അപ്പോൾ 2 കിലോ ആയാലും 3 കിലോ ആയാലും എത്ര, അതായത് നമ്മുടെ ഇതിനനുസരിച്ച് സാമ്പത്തികമനുസരിച്ചിട്ട് ഈ പറയുന്ന ധാന്യം ഒന്നെങ്കിൽ എള്ള് അല്ലെങ്കിൽ ഉണക്കലരി, അല്ലെങ്കിൽ ഇത് രണ്ടും എടുത്ത് സർപ്പത്തിൻ്റെ രൂപം, ആ നാഗരൂപം വെള്ളിയിൽ തന്നെ വേണം. ഒറിജിനൽ വെള്ളി തന്നെ ആയിരിക്കണം. അത് അത്രത്തോളം സ്വർണം നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വെള്ളിയിലോട്ട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ സ്വർണ്ണനാഗത്തെയാണ് വെക്കേണ്ടത്. അപ്പോൾ സാമ്പത്തികമനുസരിച്ച് എല്ലാവർക്കും സ്വർണ്ണനാഗം വെക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വെള്ളിയാണ് ഞാൻ നിർദ്ദേശിച്ചു കൊടുക്കാറ്. വെള്ളി വെച്ച് അത് പ്രാർത്ഥിച്ച് ഉഴിഞ്ഞ് ഭഗവാന്റെ നടയിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു ശമനം ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനോടനുബന്ധിച്ച് ആയില്യ പൂജ, അതുപോലെ തന്നെ ഇപ്പോൾ വാർഷികമായിട്ട് ഇവിടെ ഉത്സവത്തിൻ്റെ അന്ന് സർപ്പബലി ചെയ്യുന്നുണ്ട്. നമ്മുടെ തന്ത്രി പുല്ലാമ്പഴി mannarasala, അദ്ദേഹത്തിൻ്റെ ഹരിപ്പാട് mannarasala, അദ്ദേഹമാണ് ഇവിടുത്തെ ക്ഷേത്രതന്ത്രി. അദ്ദേഹത്തിൻ്റെ മുഖ്യ കാർമ്മികത്വത്തോടെ ആയില്യം നാളെ, ആ ഉത്സവത്തിൻ്റെ അന്ന് ആയില്യം നാളെ രാവിലെ നാഗരൂട്ട്, സന്ധ്യക്ക് സർപ്പബലി നടന്നത്. അപ്പോൾ സർപ്പബലി ഏറ്റവും പ്രധാനമായ ഒരു വിശേഷമായ ഒരു വഴിപാട് തന്നെയാണ് നാഗർക്ക്. കാരണം സർപ്പദോഷങ്ങൾ മാറാൻ, മുൻജന്മ സർപ്പദോഷം, ഈ പറഞ്ഞ പൂർവികന്മാരുടെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരാർത്ഥം ആദ്യം ഞാൻ പറയുകയാണ് സർപ്പബലി, അത് കഴിഞ്ഞ് നാഗരൂട്ട്, അത് കഴിഞ്ഞ് നൂറും പാലഭിഷേകം, അത് കഴിഞ്ഞ് നാഗസൂക്ത അർച്ചനകൾ, പിന്നെ ഈ ഇതുപോലുള്ള സമർപ്പണങ്ങൾ. തീർച്ചയായിട്ടും വളരെയേറെ വിശേഷങ്ങൾ തന്നെ ഇവിടെയുണ്ട്. കാരണം രാവിലെ 5:30 നട തുറന്ന്, ഞാൻ മുമ്പ് പറഞ്ഞു, 5:30 നട തുറന്ന് ഈ പറയുന്ന പോലെ നിർമ്മാല്യ ദർശനം, തുടർന്ന് അഭിഷേകം അന്നേ ദിവസം 6:30 വിശേഷമായിട്ട് തന്നെ ഉഷപ്പൂജയോടുകൂടി സ്നാനാദി സമയത്ത് തന്നെ പാല് ഏറെ ഉണ്ടാവും പാല്. അങ്ങനെ നമുക്കിപ്പം ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറഞ്ഞു, കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ച് പശുപാല് കിട്ടാനില്ല. എന്നാലും നമ്മൾ ചടങ്ങിന് ആദ്യം ഭഗവാന് അഭിഷേകം ചെയ്യുന്നത് പശുവും പാല് തന്നെയാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് ശുദ്ധതയോടെ ആ കുട്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് ചൂടോടുകൂടി ഭഗവാന് അങ്ങനെ സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് മറ്റ് കവറ് പാല് നമ്മൾ ആശ്രയിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് പശുവും പാല് കിട്ടാനുള്ളൊരു ഇതില്ല, സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ പശുവും പാല് കിട്ടാത്തതുകൊണ്ട് ബാക്കി അത് ഏകദേശം തെറ്റില്ലാതെ ഒരു 3 കുടം അല്ലെങ്കിൽ 2 കുടം ഒക്കെ ഭക്തർ കൊണ്ടുവരുന്ന പാല് അഭിഷേകം നടത്തുകയും തുടർന്ന് ഭഗവാന് മഞ്ഞൾ മൊത്തം അഭിഷേകം നടത്തി ആ മഞ്ഞളൊക്കെ എല്ലാം വാരിയെടുത്ത് അത് തന്നെയാണ് ഈ പറയുന്ന പോലെ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. തുടർന്ന് അലങ്കാര പൂജ, അലങ്കാരത്തിന് രാവിലത്തെ ഉഷപൂജ, തുടർന്ന് അലങ്കാര ദീപാരാധന. അത് കഴിഞ്ഞ് നാഗരാജാവിന് ഇവിടെ നാഗരാജാവ് സങ്കല്പത്തിലാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആ നാഗരാജാവിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ധാരയും പാത്രത്തിൽ പാലഭിഷേകവും കാര്യങ്ങളൊക്കെ നടത്തി. അതുപോലെ രാവിലത്തെ പൂജകൾ, പിന്നെ അത് തുടർന്ന് നാഗരൂട്ട് ഉണ്ട് എല്ലാ ആയില്യത്തിനും. അതുപോലെ തന്നെ ആയില്യത്തിന് മാത്രമല്ല ഇവിടെ നാഗരൂട്ട് വഴിപാടായിട്ട് നടത്താറ്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഇടവ പാതി വരെ നിങ്ങൾക്ക് വിശേഷമായിട്ട് ഈ നാഗരൂട്ട് ബുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. മുൻകൂർ ഒരു 5 ദിവസം മുമ്പെങ്കിലും നാഗരൂട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാഗരൂട്ട് അവരുടെ പേരിൽ നടത്തി കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം ഇപ്പോഴും നാഗരൂട്ടില്ല, ഇപ്പം നിർത്തി. ഇനിയിപ്പോൾ കന്നിമാസത്തിൽ ആയില്യത്തോട് കൂടിയിട്ട് നാഗരൂട്ട് ആരംഭിക്കുന്നുള്ളൂ. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പൂജകളൊന്നും പാടില്ല എന്നാണ് സമ്പ്രദായത്തിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നിത്യപൂജ, രാവിലെ വൈകിട്ടുള്ള പൂജയുള്ളൂ. കാരണം ഇപ്പോൾ അത് അവർ പുറ്റ് ഇട്ട് ഇണ ചേർന്ന് പുറ്റ് അങ്ങനെയുള്ള സമ്പ്രദായം ഉണ്ടല്ലോ. ഇത് മുട്ടയിട്ട് അതിനെ വിരിച്ച് അത് കന്നിയോട് കൂടിയിട്ടാണ് അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളാവുന്നതെന്നുള്ളൊരു വിശ്വാസമാണ്. അതിനെ തുടർന്ന് അനക്കം തട്ടാൻ പാടില്ലെന്ന് പറയും. അപ്പോൾ അനക്കം തട്ടാതെ വലിയ പൂജകൾ പാടില്ല എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ നാഗരൂട്ട് ഇപ്പോഴും നിർത്തിയിട്ടുള്ളത്. ഇനി കന്നിമാസ ആയില്യത്തോടുകൂടി തന്ത്രിയുടെ മുഖ്യകർമ്മത്തോടെ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ പൂജ ആയില്യ പൂജ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ആയില്യ പൂജ 10:30 തുടങ്ങി പൂജകൾ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ പേരുന്നാളും ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പൂജ. അതിനുള്ള സഹായി എൻ്റെ അടുത്തിരുന്ന് പേരുന്നാളും ചൊല്ലും. പിന്നെ അതുപോലെ നെയ്വിളക്ക് പ്രധാനമായിട്ട് ഇവിടെ എത്തിക്കാറുണ്ട്. സർവ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും കാര്യസിദ്ധിക്കും വേണ്ടിയിട്ട് നെയ്വിളക്ക് നടത്താം. അത് വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പേരുന്നാൾ ഉറക്കെ ചൊല്ലി അതിൻ്റേതായ രീതിയിൽ തന്നെ ആ ചിട്ടാവട്ടത്തോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു 28 ആയില്യത്തിന് വിശേഷം അദ്ദേഹം ചോദിച്ചു. തീർച്ചയായിട്ടും അന്ന് ആയില്യം മാത്രമല്ല, ഗണപതി നവഗ്രഹത്തിന്റെ പ്രതിഷ്ഠാവാർഷികം, അതായത് മിഥുനം മാസത്തിലാണ് അങ്ങനെ നടത്തുന്നത്. അപ്പം ആ മിഥുന മാസത്തിലായതുകൊണ്ട് രാവിലെ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ കലശ പൂജ ഇവ നടത്തി വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഈ ആയില്യത്തിൻ്റെ ഇടയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുൻകൂറായിട്ട് ഈ പറയുന്ന പൂജകൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഗണപതി ഹോമയുടെ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടി മഹാഗണപതി മൃത്യുദോഷം, അതുപോലെ തന്നെ രോഗശാന്തിക്കും അതിനൊക്കെ വേണമെങ്കിൽ മൃത്യുഞ്ജയ ഹോമം നടത്താം. കലശത്തിന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഐശ്വര്യ വർധനവിന് വേണ്ടിയിട്ട് കലശപൂജയിൽ പങ്കുകൊള്ളാം. ഇങ്ങനെയുള്ള നവഗ്രഹ പൂജയുണ്ട്. ഗ്രഹദോഷങ്ങൾ മാറാൻ വേണ്ടി നവഗ്രഹ പൂജ ഇവിടെ അന്നേ ദിവസമുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ ഒന്നുകൂടെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ 28-ാം തീയതി നവഗ്രഹ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഗ്രഹശാന്തി ആയിട്ട് നവഗ്രഹ പൂജ ബുക്ക് ചെയ്യുക. പിന്നെ ആയില്യാണ്. അന്ന് ദിവസം ആയില്യത്തിന് പതിവ് പോലെ വിശേഷമായിട്ട് തന്നെ നടത്തി വരും.